ഒരു സമ്മാനം പോലെ അത് വാങ്ങി സന്തോഷത്തോടു കൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വരുമ്പോ മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടുന്നു. മൂസ അലൈഹി സ്വലാം ഒരു കാര്യം പറഞ്ഞു. ആ പറഞ്ഞപ്പോ അത് കേട്ടിട്ട് മടിച്ചിട്ടാണെങ്കിലും നമ്മളങ്ങനെ ഒരാളൊരു സവിശേഷമായ ഒരു സംഗതി തന്നതിന് ശേഷം പിന്നെ ചെന്നിട്ട് എനിക്ക് ഇത്രയും വേണ്ട കുറച്ചു തരാൻ പറഞ്ഞ് ചോദിക്കുവോ? ഇല്ല. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചുപോയി. എന്താ മൂസ അലൈഹി സ്വലാം പറഞ്ഞത്? ഇന്ന ഉമ്മത്തക ലാ തുത്യഖു ദാലിക്, നിന്റെ ഉമ്മത്തിന് ഈ അമ്പത് വക്ത് സഹിക്കൂല, കഴിയൂല, അതുകൊണ്ട് ഇളവ് ചോദിക്കാൻ പറഞ്ഞു. മടിച്ചിട്ടാണെങ്കിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചുപോയി. എന്തിനാ പോയത്? ഉമ്മത്തിന് പറ്റൂല എന്ന് പറഞ്ഞു. അതാണ് പ്രധാന പോയിന്റ്. എന്റെ ഉമ്മത്തിന് സാധിക്കാത്ത കാര്യമായതുകൊണ്ട് വീണ്ടും അള്ളാഹിനോട് പോയിട്ട് കുറച്ചിട്ടാണ് അഞ്ചാക്കി മാറ്റിയത്. അള്ളാഹു പറഞ്ഞു അത് അമ്പതിന്റെ സ്ഥാനത്ത് തന്നെയാണ്. ലാ യുബദ്ദലുൽ ഖൗലു ലദയ്യ, എന്റെ വാക്കിന് മാറ്റം ഉണ്ടാവൂല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്ത് മസ്ജിദുൻ നബവിയിൽ പെരുന്നാൾ അല്ല റമളാനിൽ പ്രത്യേകമായ ഖിയാമുല്ലൈൽ നിർവഹിച്ചു. റമളാനിലെ പ്രത്യേകമായ നിസ്കാരം നിർവഹിച്ചു. സഹാബാക്കൾക്ക് വലിയ ആവേശമാണ്. എല്ലാവരും തടിച്ചുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നിൽ നിസ്കരിക്കുകയാണ്. മൂന്ന് ദിവസം ആവേശത്തിന്റെ രംഗങ്ങളാണ്. എല്ലാവരും നിസ്കരിക്കുന്നു, നിസ്കരിക്കുന്നു, നിസ്കരിക്കുന്നു. നാലാമത്തെ ദിവസം സഹാബാക്കൾ കാത്തു നിൽക്കുകയാണ്. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദുൻ നബവിയിലേക്ക് വന്നില്ല. എന്താ വരാതിരുന്നത്? പനിച്ചിട്ടാണോ വരാതിരുന്നത്? അല്ല, അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല. മടിച്ചിട്ടാണോ വരാതിരുന്നത്? സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ റസൂലിന്റെ നിസ്കാരം പോലെ ഇഷ്ടമുള്ള വേറൊരു സംഗതി ഉണ്ടോ? ജുഇലത് ഖുർറത്തു ഐനി ഫിസ്സലാ, എന്റെ കണ്ണിന്റെ കുളിർമ നിസ്കാരമാണെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു നിസ്കാരത്തിന് വരാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ തന്നെ ഇരുന്നു. ചോദിച്ചു സഹാബാക്കൾ, എന്താ ഞങ്ങൾ കാത്തിരുന്നിട്ടോ അങ്ങെന്താ വരാതിരുന്നത്? ഖശീതു അൻ തുഫ്റദ അലൈക്കും സ്വലാത്തുൽ ലൈൽ, എനിക്ക് പേടിച്ചു പോയി, ഞാൻ സ്ഥിരമായി വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾക്ക് ഈ രാത്രി നമസ്കാരം നിർബന്ധമാക്കും എന്ന് ഞാൻ പേടിച്ചു പോയി. നിർബന്ധമാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ കുറ്റം കിട്ടൂലേ, നിങ്ങൾക്ക് പ്രയാസമാകൂലേ എന്ന് പേടിച്ചത് കൊണ്ടാണ് ഞാൻ വരാതിരുന്നത് എന്ന് പറഞ്ഞ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാക്കി ഇൻദ കുല്ലി സലാ, എന്റെ ഉമ്മത്തിന് പ്രയാസകരമാകുമെന്നൊരു സംഗതി ഇല്ലായിരുന്നെങ്കിൽ ഓരോ നിസ്കാരത്തിന്റെ വേളയിലും മിസ്വാക്ക് ചെയ്യണമെന്ന് ഞാൻ കൽപ്പിക്കുമായിരുന്നു. നിർബന്ധമായി കൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഫർളായി, അത് ഒഴിവാക്കിയാൽ കുറ്റം കിട്ടും. പക്ഷേ ഉമ്മത്തിന് ബുദ്ധിമുട്ടാകും, ഉമ്മത്തിന് പ്രയാസമാകും, അത് പ്രയോഗവൽക്കരിക്കാൻ അതിന് പ്രയാസമുണ്ടാകുമെന്നറിഞ്ഞ കാര്യങ്ങൾ നമ്മൾ ആലോചിക്കേണ്ട വസ്തുത ഇതാണ്. ഒരു ഒരു സൽക്കർമ്മം, പുണ്യം കിട്ടുന്ന സൽക്കർമ്മം, നിസ്കാരം പോലെയുള്ള സംഗതി, അതിൽ പോലും ഈ സമുദായത്തിന് സാധിക്കില്ല എന്നൊരു സൂചന കിട്ടുമ്പോ അതിനുവേണ്ടി അള്ളാഹിനോട് പോലും ഇളവ് ചോദിച്ച അത്രയും അനുകമ്പയുള്ള സ്നേഹമുള്ള സ്നേഹനിധിയായ അധ്യാപകനാണ്, നേതാവാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ.
ആ നബിയുടെ സ്നേഹം നമ്മൾ തിരിച്ചറിയണം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഞാനിങ്ങനെ ഒരിക്കൽ ഇരിക്കുമ്പോ എനിക്ക് എനിക്ക് റസൂലുള്ളാഹിനുമായിട്ട് വലിയ സ്നേഹം തോന്നിയ ഒരു സന്ദർഭം. ഇന്നി റഅയ്തു ലമ്മാ റഅയ്തു മിനൻ നബിയ്യി തീബ നഫ്സിൻ, അള്ളാഹിന്റെ റസൂൽ എന്നോട് വലിയ ഇഷ്ടത്തിലും സ്നേഹത്തിലുമാണ് എന്നെനിക്ക് തോന്നിയ ഒരു സന്ദർഭം ഉണ്ടല്ലോ. സാധാരണ അങ്ങനെയാണല്ലോ, ഭാര്യയും ഭർത്താവും നല്ല സ്നേഹിച്ചിരിക്കുമ്പോഴാണ് ഭാര്യമാര് ചില കാര്യങ്ങൾ നമ്മുടെ അടുത്ത് പറയാം, അത് വാങ്ങിച്ചു തരുമോ, ഇത് വാങ്ങിച്ചു തരുമോ, എനിക്കൊരു ചുരിദാർ വാങ്ങിച്ചു തരുമോ. ഇന്നലെ ഒരു പ്രവാസിയായ സഹോദരനെ കണ്ടു. ആള് എൻ്റെ നാല് മക്കളെ കൊണ്ട് നാട്ടിലേക്ക് വന്നതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത്രയും ഈ ഒരു വെക്കേഷൻ സമയത്ത് ഇത്രയും മക്കളെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് നല്ല പൈസ ഉണ്ടാവില്ലേ, ഇങ്ങനെ താങ്ങുമോ നിങ്ങൾക്ക്? അദ്ദേഹം പറഞ്ഞു, മക്കളും ഭാര്യയൊക്കെ വെക്കേഷൻ സമയത്ത് ഒന്നെങ്കിൽ നാട്ടിൽ പോകണം, അല്ലെങ്കിൽ ജോർജിയയിലോ മാൽദ്വീപ്സിലോ പോകണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഏറ്റവും നല്ലത് ആ പൈസ വെച്ച് നോക്കുമ്പോ നാട്ടിൽ വരുന്നതാന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ സ്നേഹിച്ചിരിക്കുന്ന സമയത്ത് നമ്മളോട് നമ്മുടെ ഭാര്യമാര് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് ചെയ്യാൻ പറ്റുമോ, അവിടെ കറങ്ങാൻ പറ്റുമോ? ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ ഏറ്റവും വിലപ്പെട്ട ഒരു സംഗതിയാണ് ഭർത്താവിനോട് ചോദിക്കുന്നത്, ഫദ്ഉല്ലാഹ ലീ, അള്ളാഹുവിന്റെ റസൂൽ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ, എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യുമോ, അങ്ങയുടെ നാവ് കൊണ്ട് എനിക്ക് വേണ്ടി പ്രത്യേകമായിട്ടൊന്ന് പ്രാർത്ഥിക്കുമോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ മാ തഖദ്ദമ മിൻ ദംബിഹാ വമാ തഅഖർ. അല്ലാഹുവേ, ആയിഷയ്ക്ക് അവൾ മുമ്പ് ചെയ്തു പോയ പാപങ്ങളും ഇനി വരാൻ സാധ്യതയുള്ള പാപങ്ങളും അല്ലാഹുവേ നീ പുറത്തു കൊടുക്കണേ, നീ പുറത്തു കൊടുക്കണേ. വമാ അഅ്ലനത് വമാ അസറത്, അവൾ രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും അല്ലാഹുവേ നീ പുറത്തു കൊടുക്കണേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. ഫളഹിക്കത് ആയിഷ, സന്തോഷം കൊണ്ട് വല്ലാതെയായ ആയിഷ അതിന്റെ ആധിക്യത്താൽ ചിരിച്ചു എന്നാണ് ഹദീസിൽ. ചിരിച്ച് ചിരിച്ച് തന്റെ മുഖം തന്റെ മടിയിലെത്തുവോളം ചിരിച്ചു. ആ സന്ദർഭത്തില് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അയസുറുക്കി ദുആഇ, എന്റെ ഈ പ്രാർത്ഥന നിന്നെ നിനക്ക് വല്ലാത്ത സന്തോഷം ഉണ്ടാക്കിയല്ലേ, എന്റെ പ്രാർത്ഥന നിനക്ക് വലിയ ആനന്ദം ഉണ്ടാക്കിയല്ലേ? ആയിഷ പറഞ്ഞു, വമാലി ലാ യസുറുനി ദുആഉക്, എങ്ങനെ ഞാൻ സന്തോഷിക്കാതിരിക്കണം? എനിക്ക് ഏറ്റവും അമൂല്യമായ ഒരു പ്രാർത്ഥന, പ്രത്യേകമായൊരു പ്രാർത്ഥന, അഷ്റഫുൽ ഖൽഖിന്റെ പ്രാർത്ഥനയാണ് കിട്ടിയത്, ഞാൻ എന്തിനു സന്തോഷിക്കാതിരിക്കണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹി ഇന്നഹാ ലദഅവതി ലി ഉമ്മത്തി ഫി കുല്ലി സ്വലാ. ആയിഷ, നിന്നെ ഇത്രമേൽ സന്തോഷിപ്പിച്ച ഈ പ്രാർത്ഥനയുണ്ടല്ലോ, ഇതെന്റെ എല്ലാ നിസ്കാരത്തിലും ഞാൻ എൻ്റെ ഉമ്മത്തിന് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥനയാണ്, ഞാൻ എൻ്റെ സമുദായത്തിന് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥനയാണ്, ലോകാവസാനം വരെ വരുന്ന എൻ്റെ അനുയായികൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന പ്രാർത്ഥന ഇതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെ കണ്ടിട്ടില്ലെങ്കിലും നമ്മളെ കാണാതെ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഒരാൾ നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഇഷ്ടം കൂടി കൂടി വന്നു കഴിയുമ്പോൾ കാണാത്ത ആളാണെങ്കിൽ കാണണമെന്ന് ആഗ്രഹിക്കും. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ ഇഖ്വാനുകളെ, സഹോദരങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു. സഹാബാക്കൾ ചോദിച്ചു, അവലസ്ന ഇഖ്വാനുക്, ഞങ്ങളല്ലേ താങ്കളുടെ താങ്കളുടെ സഹോദരന്മാർ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, നിങ്ങൾ എൻ്റെ സഹാബത്താണ്, അനുചരന്മാരാണ്. എൻ്റെ എൻ്റെ അനുയായികൾ, എൻ്റെ സഹോദരങ്ങൾ എന്നെ കാണാതെ എന്നെ വിശ്വസിച്ചവരാണ്. അവരെ കാണണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചു. പ്രിയപ്പെട്ട വിശ്വാസികളെ, അത്രമേൽ നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ കാണാൻ ആഗ്രഹിക്കുകയും നമ്മുടെ നന്മ ആഗ്രഹിക്കുകയും ചെയ്ത നമ്മുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിനി ചിന്തിച്ചു നോക്കും, ഇത്ര നമ്മളെ സ്നേഹിച്ച നമ്മുടെ നേതാവിനോട് നമ്മൾ തിരിച്ചെന്താ ചെയ്തത്? നമ്മുടെ ജീവിതം, നമ്മൾ അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ചിട്ട് നോക്ക്, ആ ജീവിതവും നമ്മുടെ ജീവിതവും തമ്മിൽ എന്ത് സാദൃശ്യമാണുള്ളത്, എന്ത് സാമ്യമാണുള്ളത്? നമ്മുടെ പെരുമാറ്റങ്ങൾ, നമ്മുടെ സ്വഭാവങ്ങൾ, നമ്മുടെ ഇടപാടുകൾ, നമ്മുടെ ഇടപെടലുകൾ, നമ്മുടെ സാമ്പത്തികമായ വിനിമയങ്ങൾ, ഇതൊക്കെ അള്ളാന്റെ റസൂലിന്റെ ചര്യക്ക് യോജിച്ചിട്ടാണോ അതല്ല എതിരായിട്ടാണോ ചിന്തിക്കേണ്ട വിഷയമാണ്. അവിടെയാണ് നമ്മുടെ തല കുനിയുന്നത്. അവിടെയാണ് കുറ്റബോധത്തിന്റെ കൂർത്ത ശരങ്ങൾ നമ്മുടെ നെഞ്ചിൽ തറയ്ക്കാൻ പോകും. ജീവിതത്തിൽ ആദ്യമായിട്ട് മസ്ജിദ് നബവി സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം കിട്ടിയ ഒരു സന്ദർഭം അല്ലെ? നമ്മള് അവിടെ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിങ്ങനെ ചെരുപ്പൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ആ ബാബുസലാമിലൂടെ അള്ളാന്റെ റസൂലിന്റെ ഖബറിന്റെ ചാരത്തോട്ട് പോകുന്ന ഒരു സമയമുണ്ടല്ലോ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയം ഇങ്ങനെ ത്രസിക്കുന്ന വേളയാണ്, ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു ഭാഗ്യമാണ്. വാസ്തവത്തിൽ ഇങ്ങനെ ഞാൻ നടക്കുമ്പോ പെട്ടെന്ന് എനിക്കുണ്ടായൊരു ചിന്ത, ഇത്രമേൽ ആഹ്ലാദിക്കാൻ എനിക്കെന്താ ഉള്ളത്? ഒരധ്യാപകൻ കുറെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നു, അതൊക്കെ നമ്മൾ കൃത്യമായി അനുസരിച്ചു, പരീക്ഷ എഴുതി, നല്ല മാർക്ക്, ഫുൾ എ പ്ലസ് ഒക്കെ കിട്ടി. ആ പ്രോഗ്രസ് കാർഡും കൊണ്ടാണ് അധ്യാപകന്റെ അടുത്തേക്ക് പോകുന്നതെങ്കിൽ സന്തോഷത്തോടു കൂടി പോകാൻ പറ്റും, വലിയ അഭിമാനം ഉണ്ടാകും ഫേസ് ചെയ്യുമ്പം. നേരെ മറിച്ച് അധ്യാപകനെല്ലാം പഠിപ്പിച്ചു തന്നാലും നല്ലതുപോലെ പഠിപ്പിച്ചു തന്നു, പരീക്ഷയ്ക്ക് വരാനുള്ള ചോദ്യങ്ങളൊക്കെ നേരത്തെ സൂചന നൽകി, പക്ഷെ ആ ശിഷ്യൻ അതൊക്കെ മറന്നു. അധ്യാപകൻ പോയതിനു ശേഷം അതൊക്കെ മറന്നു, ഉറങ്ങി, ആവശ്യമില്ലാതെ സമയം കളഞ്ഞു. പരീക്ഷയുടെ തലേന്ന് പോലും ടെക്സ്റ്റ് തുറന്നു നോക്കിയില്ല. അവസാനം പരീക്ഷയിൽ പൊട്ടി. അവന്റെ പ്രോഗ്രസ് കാർഡ് മൊത്തവും ഫെയിൽ ഫെയിൽ എന്നാണ് എഴുതിയേക്കുന്നത്. അങ്ങനെ ഫെയിലായ ഒരു പ്രോഗ്രസ് കാർഡുമായിട്ട് ആ പ്രിയപ്പെട്ട അധ്യാപകനെ കണ്ടുമുട്ടുമ്പോ നമുക്ക് തലകുനിച്ചിട്ടാണോ അതല്ല സന്തോഷത്തോടെ നെഞ്ചു വിരിച്ചിട്ടാണോ കാണാൻ പറ്റുക? പ്രിയപ്പെട്ടവരെ, വാസ്തവത്തിൽ ഉള്ളത് പറഞ്ഞാലും തലകുനിഞ്ഞ സദസ് ഒരു തലകുനിച്ചുകൊണ്ടാണ് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയാൻ സാധിച്ചത്. കാരണം എനിക്ക് എൻ്റെ ജീവിതത്തെ പറ്റി അറിയാം. എൻ്റെ ജീവിതവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും തമ്മിൽ എത്ര വിദൂരതയുണ്ട്.
അനിഷ്തഖത് ഖദമാഹു ദുർറ മിൻ വറമി. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ മനസ്സിലാക്കണം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം, ആ സ്നേഹം നമ്മളെ പരിപൂർണമായ ഇത്തിബായിലേക്ക്, അനുസരണയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കണം. ആ ജീവിതം നമ്മൾ പഠിക്കണം. ആ ജീവിതത്തിന്റെ ഓരോ അംശങ്ങളും പഠിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവണം. പലതും നമുക്ക് ഇപ്പോഴും അറിയില്ല, അറിയാനുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, പഠിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല, പഠിച്ചത് തന്നെ പലപ്പോഴും ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടില്ല. അള്ളാഹു മാപ്പാക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് പഠിക്കണം, അറിയണം ജീവിതത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ സുന്നത്തല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ ഒഴിവാക്കരുത്. സുന്നത്തല്ലേ, ഫർദൊന്നും അല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റി നിർത്താനുള്ളതല്ല നബിയുടെ ചര്യ, മറിച്ച് അതെന്റെ റസൂലിന്റെ സുന്നത്താണ് എന്ന ആഗ്രഹത്തോടു കൂടി, സ്നേഹത്തോടു കൂടി, ഗവൺമെന്റിന്റെ നിയമത്തെ പോലെയല്ല, അല്ലെങ്കിൽ കർക്കശക്കാരനായ ഒരു നിയമപാലകന്റെ കണ്ണുരുട്ടൽ അനുസരിക്കുന്നത് പോലെയല്ല വിശുദ്ധ ഹദീസുകളെ സമീപിക്കേണ്ടത്. മറിച്ച് നമ്മളിപ്പോ സൂചിപ്പിച്ചതുപോലെ നമ്മളെ ഉപ്പയേക്കാൾ ഉമ്മയേക്കാൾ നമ്മളെ സ്നേഹിച്ച നമ്മുടെ അധ്യാപകൻ, അതിനപ്പുറത്തുള്ള ആ നേതാവ്, ആ നേതാവിന്റെ സ്നേഹം നിറഞ്ഞ വാക്കുകളാണ്, നിർദ്ദേശങ്ങളാണെന്നുള്ള ആഗ്രഹത്തോടുകൂടി ഹദീസുകൾ കേൾക്കണം, അതിനെ സമീപിക്കണം. അങ്ങനെയാണെങ്കിൽ സന്തോഷത്തോടുകൂടി ഓരോ ഇസ്ലാമിക അധ്യാപനങ്ങളെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു തആല അത്തരത്തിലുള്ള യഥാർത്ഥ മുഹിബ്ബുകളിൽ മുത്തബിഅകളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുസ്ലിമീന വസ്തഗ്ഫിറൂ ഇന്നഹു.